പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന കടലക്കറിയും ഇടിയപ്പവുമാണ്. നല്ല കുറുകിയ ചാറോട് കൂടി ഒരു നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കടല ഇതാ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. അതെടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പൊടികളെല്ലാം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കടുകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് പൊടികളെല്ലാം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കടല ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തു. ആ കടല ഞാൻ കുറച്ച് കോരി മാറ്റി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതാ ഞാൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ഇനി ഞാൻ ആ കടല അരച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ തേങ്ങാപ്പാൽ കട്ടിയിൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഈ കറി തിളയ്ക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റായ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ഗ്ലാസ്സാണ് ഞാൻ എടുത്തത്. അതിൽ ഞാനൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഞാൻ നമ്മൾ തിളപ്പിക്കാൻ വെക്കുവാണ്. അത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഇതായി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി പൊടി വാട്ടിയെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് മൃദുവായിട്ട് നല്ല സോഫ്റ്റായിട്ട് ആ പൊടിയെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമ്മൾ ഇടിയപ്പവും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വൈകുന്നേരം ഷോർട്സിൽ കാണാം.